അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വാർഷിക പരീക്ഷയുടെ ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാർക്കായിട്ടുള്ള ദുറൂസ് അറബി മലയാളത്തിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്.
നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. അക്ഷരങ്ങൾ വായിക്കാം. ഇവിടെ കുറേ അക്ഷരങ്ങൾ തന്നിട്ടുണ്ട്. അത് തെറ്റ് കൂടാതെ ഉസ്താദിന് വായിച്ചു കൊടുക്കുക. എന്തെല്ലാമാണത്? ക്ഷ, ങ്ക, ണ്ട, ഢ, ഖ്യ, ഭ. ഇതാണ് ആ അക്ഷരങ്ങൾ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചേർത്തു വായിക്കാം. വർഷം, ദോഷം. ഇത് തെറ്റ് കൂടാതെ വായിച്ചു കൊടുത്താൽ പതിനൊന്ന് മാർക്കാണ് അതിന്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ബാനറിൽ നോക്കി വായിക്കാം. സ്വഭാവം, തെറ്റ് പറ്റരുത്, ദൂർത്തടിക്കരുത്, പള്ളി, പൊങ്ങ്, നെല്ല്, നമ്മെ, കപ്പി. ഇത് തെറ്റ് കൂടാതെ ഉസ്താദിന് വായിച്ചു കൊടുക്കുക. ഇനി നമുക്ക് എഴുത്തിൽ എന്തൊക്കെയാണ് ദുറൂസിൽ വരുന്നത് എന്ന് നോക്കാം. ഒന്ന്, വിട്ട അക്ഷരം എഴുതാം. താഴെ കുറേ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. അതിൻ്റെ പേര് അതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട്. പക്ഷേ അതിൽ ചില അക്ഷരങ്ങൾ വിട്ടു പോയിട്ടുണ്ട്. അത് ഏതാണെന്ന് നിങ്ങൾ ആ കള്ളിയിൽ എഴുതി കൊടുക്കുക. ഫസ്റ്റത്തെ ചിത്രം എന്താണ്? ഗുളികയാണ് അല്ലേ? അപ്പം അവിടെ ഗു എന്ന് എഴുതി കൊടുക്കണം. ഇനി രണ്ടാമത്തത് ഘടികാരം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ഘ എന്ന് എഴുതി കൊടുക്കണം. പിന്നെ ചക്രം, ച ക്രം, ചക്രം. പിന്നെന്താ? ഞാറ്, ഫലം. ഇത് തെറ്റ് കൂടാതെ അവിടെ എഴുതി കൊടുക്കുക. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചിത്രങ്ങൾ ശ്രദ്ധിച്ച് അറബി മലയാളത്തിൽ പേരെഴുതാം. താഴെ ചിത്രങ്ങളുണ്ടല്ലോ, ആ ചിത്രങ്ങൾ ഏതെല്ലാമാണെന്ന് ഉസ്താദ് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ അതിൻ്റെ പേര് നിങ്ങൾ അറബി മലയാളത്തിൽ തെറ്റാതെ ആ കള്ളിയിൽ എഴുതുക. ഫസ്റ്റത്തെ എന്താണ്? പങ്കായം. പങ്കായം എന്ന് എങ്ങനെയാണ് എഴുതുക? ദായി കാണുന്നത് പോലെയാണ് പങ്കായം എന്ന് എഴുതുക. പിന്നെ രണ്ടാമത്തതോ മാങ്ങ. മാങ്ങന്ന് ദാ ഇതിൽ കാണുന്നത് പോലെ തെറ്റാതെ എഴുതുക. പിന്നെ മൂന്നാമത്തത് പന്ത്.
നാലാമത്തത് പുഷ്പം. അതെങ്ങനെയാണ് എഴുതുക? ദാ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ തെറ്റാതെ എഴുതുക. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അറബി മലയാള അക്ഷരമാക്കാം. താഴെ മൂന്ന് അക്ഷരങ്ങൾ തന്നിട്ടുണ്ട്, സ, റ, ഹ. ഈ മൂന്ന് അക്ഷരങ്ങൾ ആ മഞ്ഞ കള്ളിയിൽ കണ്ടില്ലേ? ഈ മൂന്ന് അക്ഷരങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? അറബി മലയാളത്തിലുള്ള അക്ഷരമാക്കിയിട്ട് മാറ്റണം. അതിൻ്റെ അടുത്ത് കണ്ടില്ലേ രണ്ട് ഹർക്കത്തുകളൊന്നും തരാത്ത ഒരു രണ്ട് സീന് തന്നിങ്ങണ്, അതിൻ്റെ താഴെ റാ തന്നിങ്ങണ്, അതിൻ്റെ താഴെ ഹാഹും തന്നിട്ടില്ലേ? അത് നമ്മൾ എന്ത് ചെയ്യണം? അറബി മലയാളത്തിലുള്ള അക്ഷരങ്ങളാക്കിയിട്ട് മാറ്റണം. അപ്പം നിങ്ങൾ പഠിച്ച ഏതെങ്കിലും അറബി മലയാള അക്ഷരമാക്കിയിട്ട് ഈ അക്ഷരങ്ങളെ മാറ്റിയാൽ മതി. അതെങ്ങനെയാണ് മാറ്റുക നമുക്ക് നോക്കാം. ഇത് കണ്ടില്ലേ, സ എന്നുള്ള അറബി അക്ഷരത്തിനെ അറബി മലയാളത്തിലുള്ള അക്ഷരമാക്കി മാറ്റാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? പുഷ്പം എന്നുള്ള ഷാ ഇല്ലേ, ആ ഷാ ആക്കിയിട്ട് മാറ്റിയാൽ മതില്ലേ? പുള്ളിയൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് നമ്മൾ ആ ഷാ ആക്കിയിട്ട് മാറ്റിയാൽ മതി. ഷാന്നും ഷീന്നും ഷൂന്നൊക്കെ നമുക്ക് അത് അറബി മലയാള അക്ഷരമാക്കിയിട്ട് മാറ്റി എഴുതാം. പിന്നെ അടുത്ത അക്ഷരം ഏതായിരുന്നു? റ. റ എന്നുള്ള അക്ഷരം നമുക്ക് ഏതൊക്കെ രീതിയിൽ മാറ്റി എഴുതാം? ഈ ചിത്രത്തിൽ കാണുന്ന രീതിയിലൊക്കെ നമുക്ക് അറബി മലയാള അക്ഷരമാക്കിയിട്ട് മാറ്റി എഴുതാൻ പറ്റും. രാ, രി, രു, ര്, ട, ടി, ടു, ട് ഇങ്ങനെയൊക്കെ നമുക്ക് അക്ഷരങ്ങളെ മാറ്റി എഴുതാൻ പറ്റും. ഇതിൽ ഏത് അക്ഷരങ്ങൾ മാറ്റിയിട്ട് നിങ്ങൾ എഴുതിയാലും നിങ്ങൾക്ക് അതിന് മാർക്ക് കിട്ടുന്നതാണ്. പിന്നെ അടുത്ത അക്ഷരം ഏതായിരുന്നു? ഹ. ഹനെ നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? ഹനെ നമുക്ക് ഛ ആക്കിയിട്ട് മാറ്റി എഴുതാൻ പറ്റും, ഞ ആക്കിയിട്ട് മാറ്റി എഴുതാം. ദാ ഈ ചിത്രത്തിൽ കാണുന്ന അക്ഷരങ്ങളൊക്കെ നമുക്ക് ഹാനെ മാറ്റി എഴുതാൻ പറ്റിയ അക്ഷരങ്ങളാണല്ലേ. ഞ, ഞി, ഞു, ഞ് ഇതിലെ ഏതെങ്കിലും ഒരു അക്ഷരമാക്കിയിട്ട് നിങ്ങൾ അതിനെ മാറ്റി എഴുതിയാൽ മതി. ഇനി നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ മൂന്ന് വാക്കുകൾ തന്നിട്ടുണ്ട്. അത് തെറ്റാതെ താഴെയുള്ള കള്ളിയിലേക്ക് എടുത്തെഴുതാനാണ്. ഒന്നാമത്തത് സംഘം, രണ്ടാമത്തത് വിജ്ഞാനം, മൂന്നാമത്തത് ലോകം. അത് നല്ല എളുപ്പമുണ്ട് അല്ലേ? അത് തെറ്റാതെ താഴേക്ക് എടുത്തെഴുതാൻ ഇതെല്ലാവർക്കും അറിയില്ലേ കൂട്ടുകാർക്ക്? അപ്പം അത് തെറ്റാതെ താഴേക്ക് എടുത്തെഴുതിയാൽ നമുക്കതിനുള്ള മാർക്ക് കിട്ടുന്നതാണ്. ഇതുപോലെയാണ് ഒന്നാം ക്ലാസ്സിലെ ദുറൂസിന് നമുക്ക് ക്വസ്റ്റ്യൻസൊക്കെ വരാൻ സാധ്യതയുള്ളത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, കാണാതെ പേരുകൾ ചിത്രം തന്നിട്ട് പേരുകൾ എഴുതാനുണ്ടാവും. അത് നമ്മളൊന്ന് നന്നായി ശ്രദ്ധിക്കണം. കാണാതെ എഴുതാൻ പഠിക്കുക തന്നെ വേണം.
പിന്നെ അറബി മലയാള അക്ഷരമാക്കാനുള്ളതും ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നതാണ്. എല്ലാവർക്കും വിജയാശംസകൾ. അസ്സലാമു അലൈക്കും.